Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ലോക്കൽ സംഭവം എല്ലാം ഇട്ടിട്ട് ഇന്ന് റിച്ച് സംഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ഫ്രഞ്ച് ടോസ്റ്റ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു ഫുൾ റോബസ്റ്റ പഴം, പിന്നെ വേണ്ടത് ഒരു നാല് സ്ലൈസ് ബ്ലഡ് ബ്ലഡല്ല ബ്രെഡ്, പിന്നെ വേണ്ടത് കുറച്ച് പാല്.
പക്ഷെ ഞാനൊരു സത്യം പറയട്ടെ ഗൈസ്, എൻ്റെ ഫ്രഞ്ച് ടോസ്റ്റ് വെറുമൊരു തോൽവി മാത്രമായി പോയി. കാരണം പഞ്ചസാര ഞാൻ കാരമലൈസ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ട് കാരമലൈസ് ചെയ്ത പഞ്ചസാര ഒരിക്കലും അധിക നേരം വെക്കാൻ പാടില്ല എന്നുള്ള സത്യം എനിക്കറിയായിരുന്നു, പക്ഷേ പറ്റിപ്പോയി.
ഇനി ഈ കാരമലൈസ് ചെയ്ത പഞ്ചസാരയിൽ കുറച്ച് പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കി വന്നപ്പോഴത്തേനും സംഭവം ഏകദേശം സെറ്റായിരുന്നു. എന്നാലും മിൽക്ക് മെയ്ഡ് മേടിച്ച് പൈസ കളയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഐഡിയക്ക് ചെയ്തതാണ്. കാരണം നമ്മൾ ഭയങ്കര റിച്ചാണല്ലോ, റിച്ചായിട്ടാണല്ലോ നമ്മളിന്ന് ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടി ചെയ്ത ഐഡിയ ആയിരുന്നു, പക്ഷേ പാളിപ്പോയി, കുഴപ്പമില്ല. ഇനി അടുത്തായിട്ട് നമ്മൾ ബട്ടർ ഇട്ടിട്ട് നമ്മുടെ ബ്രെഡൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി നമ്മുടെ ബട്ടർ ഒന്ന് മെൽറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ നമുക്ക് നമ്മുടെ ഒരു ബ്രെഡിൻ്റെ സ്ലൈസ് വെച്ച് കൊടുക്കാം. അത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ മുറിച്ച് വെച്ചേക്കുന്ന നമ്മുടെ പഴമുണ്ടല്ലോ, റോബസ്റ്റ, അതൊന്ന് അതിലേക്ക് നിരത്തി വെച്ച് കൊടുത്തിട്ട് സ്പൂണോ ഒരു ഫോർക്കോ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് സ്മാഷ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മീതെ വീണ്ടും ഒരു ബ്രെഡ് കൂടെ വെക്കണം. എന്നിട്ട് വീണ്ടും റിപ്പീറ്റ് the same, പഴം വയ്ക്കുന്നു, സ്മാഷ് ചെയ്യുന്നു, വീണ്ടും ഒരു ബ്രെഡ് വയ്ക്കുന്നു. അങ്ങനെ ഒരു ഒന്ന് രണ്ട് മൂന്ന് ആ മൂന്ന് ബ്രെഡ്. നമ്മളിങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പലതും പലതും പറയും. കാരണം നമ്മളെ വീട്ടുകാർ പല ചീത്തയും പറഞ്ഞെന്നിരിക്കും. പക്ഷേ അതുകൊണ്ടൊന്നും നമ്മൾ തളരരുത്. കുറേ ചീത്ത കേൾക്കും, വീണ്ടും നമ്മൾ ചെയ്യും, ചീത്ത കേൾക്കും, അതന്നെ റിപ്പീറ്റ് the same, കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ സംഭവം കാണാൻ ലുക്കില്ലെങ്കിലും തിന്നാൻ അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡ് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്നും കൂടെ ബട്ടറിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്ത് വരുമ്പോൾ ഏകദേശം ദാ ഇതേപോലെ ഇരിക്കും. ഇനിയാണ് നമ്മുടെ സംഭവം, ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു സിറപ്പുണ്ടല്ലോ, പാലിൽ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന സംഭവം, അതെടുത്ത് അതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണം, എന്നാലേ ആ ഒരു ഇതിലിരുന്ന് ബ്രെഡ് ഒന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇത് മിൽക്ക് മെയ്ഡായിരുന്നെങ്കിൽ വേറെ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരുന്നേനെ. ഞാനിത് മിൽക്ക് മെയ്ഡ് വാങ്ങിക്കാനുള്ള മടിക്ക് ചെയ്താണെങ്കിലും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മിൽക്ക് മെയ്ഡ് വെച്ചിട്ട് തന്നെ ട്രൈ ചെയ്താൽ മതി, ഇതുപോലെ ഓരോ പണിയൊപ്പിക്കാൻ നിൽക്കണ്ട. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you so much.